ഈ ഒരു LGBT വിഭാഗങ്ങളെ പറ്റിയിട്ട് ഇസ്ലാമിൻ്റെ ഒരു നിലപാട് എന്താണ്? അതുപോലെ ലെസ്ബിയൻ, ഗേ, ട്രാൻസ്ജെൻഡർ പോലെയുള്ള വിഭാഗങ്ങളെ islam ശരിക്കും അംഗീകരിക്കുന്നുണ്ടോ? അവർ ഈ ഒരു സമൂഹത്തിൽ നിൽക്കുമ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആളുകൾക്ക് islam ഇപ്പോൾ കൊടുക്കുന്ന ഒരു പ്രതിവിധി എന്തായിരിക്കും?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇവിടെ കഴിഞ്ഞ പാനൽ ഡിസ്കഷനിൽ പറഞ്ഞ ഒരു ടോപ്പിക്കാണ്, അല്ലെങ്കിൽ ഒരു ഭാഗം, ഈ ടോപ്പിക്കിൻ്റെ ഒരു ഭാഗം കഴിഞ്ഞ പാനൽ ഡിസ്കഷനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. LGBTQ എന്ന് പറയുന്ന ആശയം, അല്ലെങ്കിൽ ജെൻഡർ പൊളിറ്റിക്സ് എന്ന് പറയുന്ന ഒരു വിഭാഗം, നിങ്ങളൊക്കെ ഒരുപാട് കേട്ട ലെസ്ബിയൻ, ഗേ, സ്വവർഗാനുരാഗികൾ, ഹോമോസെക്ഷൽസ്, ട്രാൻസ്ജെൻഡേഴ്സ്, ഇത്തരത്തിലുള്ള വാക്കുകൾ, അതിൻ്റെ മോഡേൺ പേഴ്സ്പെക്റ്റീവിലുള്ള ഒരുപാട് വിഷയങ്ങൾ കഴിഞ്ഞ പാനൽ ഡിസ്കഷനിൽ പറഞ്ഞു. ഇവിടെ നമ്മൾ islam പേഴ്സ്പെക്റ്റീവിൽ നോക്കുമ്പോൾ ഇസ്ലാമിനെ സംബന്ധിച്ച് വളരെ ലളിതമാണ്. ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രണ്ട് ജെൻഡേഴ്സേ ഉള്ളൂ. മറ്റൊന്ന് നേരത്തെ പറഞ്ഞതുപോലെ ലെസ്ബിയൻ, ഗേ അഥവാ ഹോമോസെക്ഷുവാലിറ്റി, സ്വവർഗരതി, അത് ഇസ്ലാമിൽ നിഷിദ്ധവുമാണ്. അതെന്തുകൊണ്ട് നിഷിദ്ധമാണ്, എന്താണ് അതിലെ പ്രശ്നമെന്ന് ചോദിക്കുമ്പോൾ നേരത്തെ പാനൽ ഡിസ്കഷനിൽ ഒരുപാട് ജെൻഡർ പൊളിറ്റിക്സിൽ ഒരുപാട് പ്രശ്നങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നു. ആ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ഈ വിഭാഗം ആളുകളുടെ ജീവിതത്തെ കൂടെ മനസ്സിലാക്കണം. ഇപ്പോൾ ജെൻഡറുമായി ബന്ധപ്പെട്ട് ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾ പാനൽ ഡിസ്കഷൻ പറഞ്ഞിരുന്നു, ഒന്നുകിൽ പുരുഷനോ അല്ലെങ്കിൽ സ്ത്രീയോ ആയ ആളുകളാണ് അവർ. ആ പുരുഷനോ സ്ത്രീയോ ആയിരിക്കെ ഞങ്ങൾ അതല്ല എന്നവർ പറയാണ്. അപ്പൊ അത്തരത്തിൽ മറ്റൊരു ജെൻഡറായിട്ട് ജീവിക്കാൻ ശ്രമിക്കുന്ന വേളയിൽ ഒരുപാട് സർജറികൾ ചെയ്യേണ്ടി വരും, ഹോർമോൺ ട്രീറ്റ്മെന്റ്സ് ചെയ്യേണ്ടി വരും. ഈ ട്രീറ്റ്മെന്റുകളിലൂടെ അവരുടെ ജീവിതം എത്തപ്പെടുന്നത് വളരെ പാത്തറ്റിക് ആയ പരിതാപകരമായ ഒരു അവസ്ഥയിലാണ്. ഇത് ആത്മഹത്യകളിലേക്ക് നയിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. സിവിയർ ആയിട്ടുള്ള ഹോർമോൺ വേരിയേഷൻസ് കൊണ്ട്, മൂഡ് സ്വിങ്സ് കൊണ്ട് ജീവിതത്തിൽ പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. അപ്പൊ ഈ പ്രയാസം അവർക്ക് ഈ ജെൻഡർ പൊളിറ്റിക്സ് നിർദ്ദേശിക്കുന്ന പരിഹാരത്തിലൂടെ വരുന്നു. ജെൻഡർ പൊളിറ്റിക്സ് നിർദ്ദേശിക്കുന്ന പരിഹാരത്തിലൂടെ വരുന്നു. അതേപോലെ തന്നെ ഹോമോസെക്ഷൽസ് ആയിട്ടുള്ള ആളുകൾ, സ്വവർഗാനുരാഗികളായിട്ടുള്ള ആളുകൾ, ഗേസിലൊക്കെ കാണുന്ന രോഗങ്ങൾ വളരെ വലുതാണ്, വളരെ വലിയ രോഗങ്ങളാണ് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ HIV അഥവാ എയ്ഡ്സ് പോലെയുള്ള രോഗങ്ങൾ, എയ്ഡ്സിൻ്റെ ഒക്കെ ആദ്യത്തെ പേര് ഗ്രിഡ് എന്നാണ്. എയ്ഡ്സിന്റെ ആദ്യത്തെ പേര് ഗ്രിഡ് എന്നാണ്. ഗേ റിലേറ്റഡ് ഇമ്മ്യൂൺ ഡെഫിഷ്യൻസി എന്നാണ്. അപ്പൊ ഗേകളിൽ മാത്രം കണ്ടുവരുന്ന രോഗമാണെന്നാണ് എയ്ഡ്സിനെ പറ്റി ആദ്യം ധരിച്ചിരുന്നത്. അത്രമേലധികമാണ് ഗേകളിൽ ഇതിന്റെ പ്രസൻസ്. അപ്പോ ഇത്രമേൽ വലിയ പ്രയാസങ്ങളിലൂടെ ജീവിത സാഹചര്യങ്ങളിലൂടെ ആളുകൾ കടന്നു പോകുകയാണ്. അപ്പോൾ ഞാൻ ആ പ്രയാസങ്ങളെ പറ്റിയും അതിൻ്റെ അപകടങ്ങളെ പറ്റിയും ഇനിയും ഒരുപാട് വിശദീകരിക്കുന്നില്ല. അനേകം കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. കുടുംബ ബന്ധം രൂപീകരിക്കാൻ കഴിയില്ല, മക്കളെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ കഴിയില്ല, പോപ്പുലേഷൻ അടക്കമുള്ള സാമൂഹിക പ്രശ്നങ്ങളും അവിടെ ഒരുപാട് വലിയ രീതിയിൽ വരുന്നുണ്ട്. അപ്പൊ ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? ഇത് ജനറ്റിക്കലാണോ? ഒരാൾ ജനിക്കുന്നത് തന്നെ ഹോമോസെക്ഷൽ ആയിട്ടാണോ അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡർ ആയിട്ടാണോ? അല്ല, ജനറ്റിക്കൽ ആണെന്നുള്ളതുമായി ബന്ധപ്പെട്ട ഒരു പഠനം നമുക്ക് കാണാൻ കഴിയില്ല. അപ്പൊ എങ്ങനെയാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്? ജനറ്റിക്കൽ അല്ലെങ്കിൽ ജന്മനായുള്ള പ്രശ്നങ്ങളല്ലെങ്കിൽ ഇതെങ്ങനെ ആളുകൾക്ക് ഉണ്ടാവുന്നു? നമുക്ക് കാണാൻ കഴിയുന്നത് സാമൂഹികമായ സോഷ്യൽ എഞ്ചിനീയറിങ്ങിലൂടെ, സാമൂഹ്യ നിർമ്മിതികളായി അല്ലെങ്കിൽ സാമൂഹികമായിട്ടുള്ള ഒരു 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 നിയന്ത്രണം കൊണ്ടുവന്ന് ആളുകൾക്ക് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഡോക്ടർ ലിസ ലിറ്റ്മാൻ എന്ന് പറയുന്ന ഒരു പ്രശസ്തയായിട്ടുള്ള ഒരു ഡോക്ടറുണ്ട്. അവരുടെ റിസർച്ചിൽ അവർ പറയുന്നൊരു കാര്യം, there is a process called ROGD, rapid onset gender dysphoria എന്നുള്ളതാണ്. അതിനർത്ഥം എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് ഇപ്പോൾ ചില ആളുകൾക്ക് സൈക്കോളജിക്കൽ ഒരു പ്രശ്നം ഉണ്ടാവും, ജെൻഡർ ഐഡന്റിറ്റി ഡിസോർഡർ. വളരെ കുറച്ച് ആളുകൾക്ക് മാത്രം, വളരെ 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 മൈന്യൂട്ടായിട്ടുള്ള ആളുകൾക്ക് മാത്രം ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് ഞങ്ങൾ ഏത് ജെൻഡറിലാന്നുള്ള കൺഫ്യൂഷൻ, ജെൻഡർ ഐഡന്റിറ്റി ഡിസോർഡർ. അത് അല്ല പല ആളുകളും ട്രാൻസ്ജെൻഡറുകൾ എന്ന് പറഞ്ഞു വരുന്ന ആളുകളൊന്നും ഇതല്ല എന്നാണ് ഡോക്ടർ ലിസ ലിറ്റ്മാൻ പറയുന്നത്. ലിസ ലിറ്റ്മാൻ പറയുന്ന അവരിലൊക്കെ ഉള്ളത് റാപ്പിഡ് ഓൺസെറ്റ് ജെൻഡർ ഡിസ്ഫോറിയ എന്നുള്ളതാണ്. അഥവാ ഈ സാമൂഹികമായിട്ടുള്ള പല ബന്ധങ്ങളിലൂടെ അവരുടെ പിയേഴ്സ് അഥവാ അവരുടെ സുഹൃത്തുക്കൾ, അതേപോലെ തന്നെ സാമൂഹ്യ മാധ്യമങ്ങൾ, ഇങ്ങനെ പലയിടങ്ങളിൽ നിന്നും ഇങ്ങനൊരു സംഭവം ഉണ്ടെന്നൊക്കെ അറിഞ്ഞ് ഇവർക്ക് സ്വാഭാവികമായിട്ടും മറ്റു പല പ്രശ്നങ്ങളിലൂടെ ഉണ്ടാകുന്ന ആങ്സൈറ്റി, ഡിപ്രഷൻ പോലെയുള്ള കാര്യങ്ങൾ ഞങ്ങൾക്ക് ജെൻഡർ ഡിസ്ഫോറിയ കൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ ട്രാൻസ്ജെൻഡർ ആയതുകൊണ്ടാണ് എനിക്ക് ഈ പ്രശ്നം അവർക്ക് തോന്നുക. അതായത് ഇവർ സോഷ്യൽ മീഡിയയിലൂടെ കുറേ ഇത് കാണുന്നു, ഇവരുടെ സുഹൃത്തുക്കളിൽ നിന്ന് കേൾക്കുന്നു, ടീച്ചേഴ്സിലൂടെ ഇത് കേൾക്കുന്നു. അപ്പൊ ഇത് കേട്ട് അവർക്ക് തോന്നുക. നോർമലി നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ആങ്സൈറ്റി, ഡിപ്രഷൻ പോലത്തെ പ്രശ്നങ്ങൾ വരുമ്പോൾ ഇതൊക്കെ ജെൻഡർ ഐഡന്റിറ്റി ഡിസോർഡർ ഉള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഞങ്ങൾ ട്രാൻസ്ജെൻഡറുകൾ ആയതുകൊണ്ടാണ് എന്ന് അവർക്ക് തോന്നുക, ജെൻഡർ ഡിസ്ഫോറിയ ഞങ്ങൾക്ക് ഉള്ളതുകൊണ്ടാണ് തോന്നുക. അതായത് ആക്ച്വലി പ്രശ്നമില്ലാത്ത ആളുകൾക്ക് ഈ സാമൂഹിക നിർമ്മിതി കൊണ്ട് ഈ പ്രശ്നം വരുന്നു എന്നുള്ളതാണ്. അത് നമുക്ക് കണക്കുകളിലും കാണാൻ കഴിയും. ഇപ്പൊ UK-യിൽ 4000% വർധനവ് കാണാൻ കഴിയുന്നത് ട്രാൻസ്ജെൻഡേഴ്സിന്റെ എണ്ണത്തിൽ. 4000% എന്ന് പറഞ്ഞാൽ 400 ഇരട്ടി, 400 ഇരട്ടി വർധനവ്. അതേപോലെ തന്നെ നമുക്ക് ലണ്ടനിൽ കാണാൻ കഴിയുന്നത് 30 മടങ്ങാണ് ജെൻഡർ ക്ലിനിക്കുകൾ കൂടുന്നത്. ഇതിനർത്ഥം ഈ പ്രശ്നം സാമൂഹികമായി ഇവർ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. എല്ലാവർക്കും നിരന്തരം ഇത് പറഞ്ഞു കൊടുത്ത്, അറിവുകൾ കൊടുത്ത്, സോഷ്യൽ മീഡിയയിലൂടെ അത് കുത്തി നിറച്ച്, പിയേഴ്സിലൂടെയും ടീച്ചേഴ്സിലൂടെയും ഈ ഇൻഫർമേഷൻ കൊടുത്ത് ഈ ആളുകളെ ഈ നിലക്ക് മാറ്റുക എന്നുള്ളതാണ്. അത് എന്തിനാ മാറ്റുന്നത്? അതിന് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ടാവാം. ഇതുമായി ബന്ധപ്പെട്ട ജെൻഡർ റീഅസൈൻമെന്റ് സർജറി, ലിംഗമാറ്റ ശസ്ത്രക്രിയ, ഇത് ഇന്ന് ബില്യൺ ഡോളർ ബിസിനസ്സാണ്. ഈ ബിസിനസ്സിലൂടെ ബില്യൺ ഡോളേഴ്സ് ഉണ്ടാക്കുന്ന ആളുകളുണ്ട്. ഒരു പക്ഷെ അതാവാം, കോസ്മെറ്റിക് ഇൻഡസ്ട്രി ആവാം, മറ്റു പല താല്പര്യങ്ങളും ആവാം. അത് വളരെ വിശാലമായി ഗവേഷണം ചെയ്യപ്പെടേണ്ട ഒരു ഏരിയയാണ്. എന്തിനാണ് ഇവർ ചെയ്യുന്നത്? ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. അവിടെയാണ് ഇസ്ലാമിന്റെ പ്രസക്തി. ഇപ്പോ വേറൊരു കാര്യം ഈ നിർമ്മിതിയിൽ വളരെ ഗൗരവമായിട്ട് മനസ്സിലാക്കുന്ന, നേരത്തെ പറഞ്ഞല്ലോ, വളരെ മൈന്യൂട്ടായിട്ടുള്ള ആളുകളിൽ മാത്രം കാണുന്ന സൈക്കോളജിക്കൽ ഡിസോർഡർ ആയിട്ടുള്ള ജെൻഡർ ഐഡന്റിറ്റി ഡിസോർഡർ. ഈ ഡിസോർഡറിനെ കാണുന്നത് കൂടുതലും പുരുഷന്മാരിലായിരുന്നു ഒരു പരിധിക്കധികം വരെ കാലത്തിൽ. എന്നാൽ ഇന്ന് ഈ ട്രെൻഡ് വന്നതിന് ശേഷം നേരത്തെ പറഞ്ഞതുപോലെ സാമൂഹ്യ സോഷ്യൽ എഞ്ചിനീയറിംഗിലൂടെ ആളുകളെ ഈ തരത്തിലേക്ക് മാറ്റം തുടങ്ങിയതിനു ശേഷം പെൺകുട്ടികൾ ഇത് വളരെ വലിയ രീതിയിൽ കാണുന്നതാണ്. പുരുഷന്മാരിൽ മാത്രമോ പുരുഷന്മാരിൽ ഭൂരിഭാഗമോ കണ്ടിരുന്ന ഈ പ്രക്രിയ എന്ന് ഇത് ഗേൾസ് കോൺക്ലേവ് കൂടിയാണല്ലോ, അപ്പൊ നിങ്ങൾ ഗൗരവമായി ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. 70% ജെൻഡറുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വരുന്ന സ്ത്രീകളിൽ നിന്നാണെന്നുള്ളതാണ്. ഡോക്ടർ വില്യം മെലോൺ എന്ന് പറയുന്ന വളരെ പ്രശസ്തയായിട്ടുള്ള സയന്റിസ്റ്റ് ഇതിനെപ്പറ്റി പഠിക്കുന്നുണ്ട്. ഇതിനെപ്പറ്റി പഠിച്ചതിന് ശേഷം എന്തുകൊണ്ട് സംഭവിക്കുന്നു, പെൺകുട്ടികളെ ആരാണ് ഇതിലേക്ക് നയിക്കുന്നത്, സോഷ്യലി അവർക്കില്ലാത്തൊരു പ്രശ്നം ഈ ആശയം പറഞ്ഞു പറഞ്ഞ് ഉണ്ടാക്കുന്നത് ആരാണ്, അവരുടെ ലക്ഷ്യം എന്താണ്, ഇതിനെ തടയണമെന്നെല്ലാം പറഞ്ഞുകൊണ്ട് അവർ വലിയൊരു ഓർഗനൈസേഷൻ പോലും ഉണ്ടായിട്ടുണ്ട്. SEGM എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷൻ, ഡോക്ടേഴ്സിന്റെ കൂട്ടായ്മയാണ്. അപ്പൊ പറഞ്ഞു വരുന്നത് ചില ആളുകൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുള്ളത് വളരെ വ്യക്തമാണ്. മാത്രമല്ല ഇവർക്ക് കൊടുക്കുന്ന പരിഹാരം, ഇവർക്ക് കൊടുക്കുന്ന സൊല്യൂഷൻ എന്താണ്? നേരത്തെ പറഞ്ഞതുപോലെ ഹോർമോൺ ട്രീറ്റ്മെന്റ് പോലെ, സർജറി പോലെ ഇവർക്ക് ശാരീരികമായോ മാനസികമായോ ഒരു ഉപകാരമുണ്ടെന്ന് തെളിയിക്കാൻ പറ്റാത്ത പരിഹാരങ്ങളാണ് കൊടുക്കുന്നത്. ഇപ്പോൾ സർജറിയിലൂടെ ഈ തരത്തിൽ ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള ഒരാൾക്ക് സർജറിയിലൂടെ മാനസികമായൊരു സന്തോഷം ഉണ്ടാവും എന്നിവർ ക്ലെയിം ചെയ്യാണ്. അങ്ങനൊരു പഠനം വന്നിരുന്നു. ആ പഠനം ഡോക്ടേഴ്സിന്റെ എതിർപ്പ് കൊണ്ട് തിരുത്തേണ്ടി വരികയാണ്. ഡോക്ടേഴ്സ് പറഞ്ഞു എവിഡൻസ് കൊണ്ട് ഈ സർജറിയിലൂടെ അവർക്ക് മാനസികമായ എന്തെങ്കിലും ഗുണമുണ്ടാവുമെന്നുള്ളതിന് എവിഡൻസ് തരും. എവിഡൻസ് കൊടുക്കാൻ പറ്റാതെ പഠനം തിരുത്തേണ്ടി വരികയാണ്. അപ്പോൾ വളരെ വ്യക്തമാണ് ഈ സൊല്യൂഷൻസ്, ഈ പരിഹാരങ്ങൾ ഇവർക്ക് ചേർന്നതല്ല. islam ആരുടെ കൂടെ എന്ന് ചോദിക്കുമ്പോൾ ഇവരുടെ കൂടെയാണ്. ഇത്തരത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ ആർക്കെങ്കിലും അനുഭവിക്കുന്നുണ്ടെങ്കിൽ അനുഭവിക്കുന്നവരുടെ കൂടെയാണ് islam. രണ്ട് കാര്യങ്ങളാണ് islam പറയുന്നത്. ഒന്ന്, സാഹചര്യങ്ങളിലൂടെ, സാമൂഹിക സോഷ്യൽ എഞ്ചിനീയറിംഗിലൂടെ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിനെതിരാണ് islam. രണ്ട്, ഇവർക്ക് കൊടുക്കുന്ന പരിഹാരം അവരെ പ്രയാസപ്പെടുത്തുന്നു, അവരെ ബുദ്ധിമുട്ടിക്കുന്നു എന്നുള്ളത് കൊണ്ട് ആ പരിഹാരങ്ങൾക്കും എതിരാണ് islam. islam ഇവർക്കൊപ്പമാണ്, ഇവർക്ക് ഈ പരിഹാരങ്ങൾ ചേരില്ല, ഇതുവരെ കൂടുതൽ പ്രയാസത്തിലേക്ക് കൊണ്ടുപോവുകയുള്ളൂ. കേരളത്തിലടക്കം ആത്മഹത്യകൾ നടന്നതാണ് ഈ സർജറിയുമായി ബന്ധപ്പെട്ട്. സർജറി ഒന്ന് ആലോചിച്ചോക്കണം, എൻ്റെ മനസ്സിൽ തോന്നുന്ന എനിക്ക് ശാരീരികമായിട്ട് പ്രശ്നമല്ല, എൻ്റെ മനസ്സിൽ തോന്നുന്ന ഞാൻ പെണ്ണാണെന്ന് തോന്നുകയാണ്, അല്ല അത് നേരത്തെ പറഞ്ഞതുപോലെ പല കാരണങ്ങളും അതിനുണ്ടാവാം. ഞാൻ അതിനുവേണ്ടി എൻ്റെ ശരീരം സർജറിയാണ്. ആ സർജറി ചെയ്തതിലെ പ്രശ്നം കൊണ്ട് ഞാൻ ആത്മഹത്യയാണ്. ഇല്ലാത്തൊരു പ്രശ്നം ഉണ്ടാക്കിയെടുത്ത് ഒരാളെ ജീവിതം കളയുന്നൊരവസ്ഥ. അവിടെ islam പറയുന്നു ഈ സൊല്യൂഷൻ ശരിയല്ല, ഈ സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്ന സിസ്റ്റവും ശരിയല്ല. islam കൊടുക്കുന്ന സിസ്റ്റം വളരെ മനോഹരമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രശ്നം ഇസ്ലാമിക രാജ്യത്ത് കുറവും. ഇവരെ സംബന്ധിച്ച് ജെൻഡർ ന്യൂട്രൽ സംസാരങ്ങൾ, ജെൻഡർ ന്യൂട്രൽ ഡ്രസ്സുകൾ, ജെൻഡർ ന്യൂട്രൽ ടോയ്സ്, ഇതാണ് പല ആളുകളെയും ജെൻഡർ കൺഫ്യൂഷനിലേക്ക് എത്തിക്കുന്നത്. ഇവരുടെ അഭിപ്രായ പ്രകാരം ചെറുപ്പത്തിലൊരു കുട്ടി ആണാണോ പെണ്ണാണോ എന്ന് അവരോടുള്ള സംസാരത്തിലോ വസ്ത്രധാരണത്തിലോ അവർക്ക് കൊടുക്കുന്ന കളിപ്പാട്ടങ്ങളിലൊന്നും തോന്നാൻ പാടില്ല. നിങ്ങൾ സം ഫാൻസി പ്രോനൗൺസ് കേട്ടിട്ടുണ്ടാവും. ഇൻസ്റ്റഗ്രാമിന്റെ ബയോയിൽ she or He, they or them. അതെന്താ സാധനം? അറിയാതെ ഇട്ട ഒരാൾക്കാരുണ്ടാവും. എല്ലാവരും ഇടുന്നു, ദിവസം ഞാനും ഇടുന്നു, കുറെ മഴവില്ലൊക്കെ ഇട്ടാ എന്തോ കളർഫുൾ, ഞാൻ അടിപൊളിയാണ്. അത് കളർഫുൾ അല്ല, അടിപൊളിയാന്ന് കാണിക്കാനുള്ള സാധനമല്ല, അതൊരു ഐഡിയോളജി ബാക്ക് ചെയ്യുന്ന സാധനങ്ങളാണ്. അതിനർത്ഥം എന്ന് പറഞ്ഞാൽ പ്രോനൗൺസ് എന്ന് പറഞ്ഞാൽ എൻ്റെ ജെൻഡറിനെ കാണിക്കുന്ന പ്രോനൗൺസ് ആണത്. അപ്പോൾ ചെറുപ്പത്തിലൊരു കുട്ടിയെ വിളിക്കുന്ന സമയത്ത് അവനെന്നോ അവളെന്നോ വിളിക്കരുത്, അവർ എന്ന് വിളിക്കണം. കാരണം കുട്ടിയോട് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, നീ ആണാണോ പെണ്ണാണോ എന്ന് പറയാൻ പാടില്ല, വിളിയിലൂടെ പറയാൻ പാടില്ല, ഡ്രസ്സിലൂടെ പറയാൻ പാടില്ല. ജെൻഡർ ന്യൂട്രൽ എന്ന് പറയുമ്പോൾ ഡ്രസ്സ് കാണുമ്പോൾ തോന്നരുത് ഒരാൾ ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്നുള്ളത്. കളിപ്പാട്ടങ്ങളിലൂടെ, നമ്മൾ കളിപ്പാട്ടത്തിൽ ചിലപ്പോൾ ചില കുട്ടികൾക്ക് എന്ത് ചെയ്യും, ആൺകുട്ടികൾക്ക് തോക്ക് പോലത്തെ കാര്യങ്ങളിൽ കളിക്കുന്നതായിരിക്കും ഇഷ്ടം. തോക്ക്, വാഹനങ്ങൾ പോലത്തെ കുറച്ചുകൂടി മസ്കുലിൻ ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും കുട്ടികൾക്ക് ഇഷ്ടം. കുട്ടികൾക്ക് പറ്റി ജെൻഡർ ഐഡിയോളജിയോ LGBTക്കോ പാട്രിയാർക്കിയോ പുരുഷാധിപത്യം എന്ന് അറിഞ്ഞിട്ടല്ല, അവർക്കതാണ് ഇഷ്ടം, അവരുടെ പ്രകൃതം അതാണ്. പെൺകുട്ടികൾക്ക് ചിലപ്പോൾ ഡോൾസ് അതേപോലത്തെ കുറച്ചും കൂടെ ക്യൂട്ട് എന്ന് പറയാൻ പറ്റുന്ന കാര്യങ്ങളായിരിക്കും ഇഷ്ടം. ഇതൊന്നും പാടില്ല. ഒരേ ടൈപ്പ് ഓഫ് കളിപ്പാട്ടങ്ങൾ മാത്രമേ ഉണ്ടാക്കാൻ പാടുള്ളൂ, അത് കൊടുക്കാൻ പാടുള്ളൂ. കാരണം എന്താ, ഇവർക്ക് ഞാൻ ആണാണോ പെണ്ണാണോ, ഞാൻ മറ്റാളോട് ഡിഫറൻസ് ഉണ്ടെന്ന് പോലും തോന്നാൻ പാടില്ല. വസ്ത്രത്തിൽ ഇത്തരത്തിലുള്ള പ്രയോഗങ്ങളിലടക്കം ഒന്നിലും തോന്നാൻ പാടില്ല. ഏത് വരെ എന്നറിയോ, അമേരിക്കയിലെ വളരെ പ്രധാനപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞത്, അല്ലെങ്കിൽ ഒരു നയതന്ത്രവുമായി ബന്ധപ്പെട്ട ഒരാൾ പറഞ്ഞത്, പ്യൂബർട്ടി ബ്ലോക്കേഴ്സ് പോലും കൊടുക്കണം എന്നുള്ളതാണ്. ഒരാൾക്ക് പ്രായപൂർത്തിയാകുമ്പോൾ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങളുണ്ടല്ലോ, പുരുഷനാകുമ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങൾ വേറെയാണ്, സ്ത്രീയാകുമ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങൾ വേറെയാണ്. അപ്പൊ എൻ്റെ ശരീരത്തിൽ ഞാൻ സ്വാഭാവികമായും പ്രായപൂർത്തിയാകുമ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങൾ നിരീക്ഷിച്ച് എനിക്ക് മനസ്സിലാവും ഞാൻ ആണാണെന്ന് മനസ്സിലാവും. അപ്പൊ അതുപോലും പാടില്ല, പ്രായപൂർത്തിയാകാൻ പാടില്ല. പ്രായപൂർത്തിയായാൽ എന്ത് ചെയ്യും, ഞാൻ ആണാണോ പെണ്ണാണോന്ന് മനസ്സിലാവും. പ്രായപൂർത്തിയാകുന്നതിനെ മരുന്ന് കൊടുത്ത് ബ്ലോക്ക് ചെയ്യണം, പ്യൂബർട്ടി ബ്ലോക്കേഴ്സ് കൊടുക്കണമെന്ന്. നിങ്ങളുടെ ആർക്കും അറിയായിരുന്നു ഞാൻ ആണാണോ പെണ്ണാണോന്ന്. നിങ്ങളുടെ അവസാനം അങ്ങനെ വളർന്നു വന്നിട്ട് ആ ഒരു 18 17 വയസ്സാകുമ്പോൾ തിരഞ്ഞെടുക്കണം ഞാൻ ആണാണോ പെണ്ണാണോ എന്നുള്ളത്. Islam is against the system. Islam പറയുന്നു അങ്ങനെയല്ല, സ്ത്രീക്ക് ഈ സാഹചര്യമാണ് ഇവരെ കൺഫ്യൂഷനിലേക്ക് എത്തിക്കുന്നത്, പ്രൊഡക്റ്റീവ് അല്ലാത്തൊരു സമൂഹത്തെ ഉണ്ടാക്കുന്നത്, ഇവരെ മാനസികമായും ശാരീരികമായും വലിയ പ്രയാസത്തിലേക്ക് എത്തിക്കുന്നത് ഈ സിസ്റ്റമാണ്. islam ആ സിസ്റ്റം കൊടുക്കുന്നില്ല. ഇസ്ലാമിന്റെ സിസ്റ്റം അനുസരിച്ച് മുന്നോട്ട് പോകുന്ന ഒരാൾക്ക് ഞാൻ ആണാണോ പെണ്ണാണോ എന്നൊരു സംശയമല്ല. വസ്ത്രമാണെങ്കിലും അവരുള്ള പ്രയോഗമാണെങ്കിലും അവർക്കുള്ള ട്രീറ്റ്മെന്റ് ആണെങ്കിലും അവർക്കൊരു സംശയമല്ല. അതേപോലെ തന്നെ അവർക്ക് കൊടുക്കുന്ന പരിഹാരവും നേരത്തെ പറഞ്ഞതുപോലെ ഈ പരിഹാരങ്ങൾ islam ബാക്ക് ചെയ്യുന്നില്ല. ഈ പരിഹാരങ്ങൾ കൊണ്ട് അവർക്ക് പ്രയാസമേ ഉണ്ടാവുന്നുള്ളൂ. പക്ഷേ we are not against them, നമ്മൾ അവർക്കെതിരല്ല, നമ്മൾ അവർക്കൊപ്പമാണ്. അവർക്കൊപ്പം എന്ന് പറഞ്ഞാൽ അവർക്ക് ഈ ആശയം കൊടുക്കുന്ന പരിഹാരമോ ആശയം കൊടുക്കുന്ന സംവിധാനമോ പര്യാപ്തമല്ല, അത് ആ മനുഷ്യരെ തകർക്കുന്നതാണ് എന്നതാണ് ഇസ്ലാമിന്റെ നയം.
ഓക്കെ, അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂലേ, എത്ര അപകടകരമായിട്ടുള്ളൊരു രൂപത്തിലാണ് ഇത്തരം തിയോളജികളൊക്കെ ഇപ്പൊ സമൂഹത്തിലൊരു പ്രശ്നമില്ലാതെ നടക്കുന്ന ആളുകൾക്ക് പോലും തോന്നിപ്പോവാണ് ഞാൻ ആണാണോ അല്ലെങ്കിൽ പെണ്ണാണോ, ഇനി അതുമല്ല വേറെ എന്തെങ്കിലും ആണോ എന്ന രൂപത്തിൽ. ഇപ്പൊ നമ്മള് പാനൽ ഡിസ്കഷനിലൊക്കെ കണ്ടു കുറെ നായ്കളുടെയൊക്കെ ഞാൻ സ്വയം നായാണെന്ന് പറഞ്ഞിട്ട് പോകുന്ന രൂപമൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ ഒരു പ്രശ്നമില്ലാതെ വളരെ ബാലൻസിങ് ആയിട്ട് പോകുന്ന ഒരു സൊസൈറ്റിയിൽ ഇങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇങ്ങനത്തെ ഒരു തിയോളജിയുമായിട്ട് ബന്ധപ്പെട്ട്.